എം ഡി I എഞ്ചിനും എം ഡി I gear ബോക്സും M D I four into four ഉള്ള വണ്ടിയാണിത്.
ആ ആ ഒക്കെ മാറ്റി ഫുള്ള് ക്ലിയർ ആക്കിയ വണ്ടിയില്ലേ?
ഒക്കെ മാറ്റി ഗിയർ ഫുള്ള് ഫുൾ പക്കാക്കിയ വണ്ടി. പുതിയ ബോഡി പാച്ച് വർക്കും കാര്യങ്ങളും പെയിന്റിങ്ങും എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്. ഇത് നമുക്കൊരു മൂന്ന് അമ്പതിന് കൊടുക്കാം.
ഒരു മൂന്ന് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കാൻ മതി.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കയറുമോ?
ലോൺ നമുക്ക് ചോദിച്ചു നോക്കാം.
ആ ആറ് ലക്ഷം ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ബെൻസ് ഇ ക്ലാസ് കൊടുക്കാൻ നമുക്ക്.
ആറേകാല് കിട്ടിയ കൊടുക്കാം. കൊടുക്കാം കൊടുക്കാൻ മതി.
ഫുൾ പക്ക ക്ലിയർ വണ്ടി, പേപ്പറൊക്കെ ക്ലിയർ ആണല്ലേ?
നല്ല നീറ്റ് വണ്ടി, എല്ലാം ക്ലിയറുള്ള വണ്ടി.
എല്ലാം
ഒരു എൺപത് രൂപ കിട്ടിയ കൊടുക്കാം,
എൺപതിനായിരം ചോദിച്ചുകൊണ്ട് കുറയോ?
കുറച്ച് കൊടുക്കാം.
കൊടുക്കാല്ലേ? എൺപതിനായിരം ചോദിക്കുന്നുണ്ട്.
അത് ഓട്ടോമാറ്റിക്
ഫുള്ള് പേപ്പർ, അത് ഓട്ടോമാറ്റിക് സാൻഡ്രോ ഓട്ടോമാറ്റിക് കിട്ടും.
അറുപത്തഞ്ചിന് കൊടുക്കാം
ഏ ഈ വലിയൊരു വണ്ടിക്ക് ഒന്നറുപത്തഞ്ചുള്ളൂ.
ഉള്ളൂ.
ഓ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ നല്ല അടിപൊളി എക്സ് യു വി. അത് ടയറൊക്കെ നോക്കി എന്താ സാധനം അല്ലേ?
നമുക്കൊരു നാല് അറുപത്തഞ്ച് കിട്ടിയ കൊടുക്കാം.
നാലറുപത്തഞ്ചിന് ഒമ്പത് മോളിൽ കൊടുക്കാം.
ഒമ്പത് മോഡല് ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള വണ്ടി കൊടുക്കാം നമുക്ക്.
ഏ നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ ഒമ്പത് മോളിൽ കൊടുക്കാം.
ആ
ടൈ ഫോർ ചെയ്ത വണ്ടി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്, അതും ഫാൻസി നമ്പർ മൂന്ന് അഞ്ചേ പറ്റില്ലേ?
നമുക്കൊരു രണ്ട് ഇരുപത്തഞ്ച് കിട്ടി കൊടുക്കാം. മൂന്നഞ്ച് വണ്ടി നമുക്കൊരു എഴുപത് റുപ്യ കൊടുക്കാം.
വേറെ എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ ചോ ആ വെറും എഴുപതിനായിരം റുപ്യക്ക് പേപ്പർ ക്ലിയറുള്ള വണ്ടി.
ഫുൾ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ? ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്നര മാസത്തിന് ശേഷം AL HAMDH MOTORS-ലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. അതിലടുത്ത് ചെറുവണ്ടി ഷോപ്പാണ്, ഫുള്ള് ചെറുവണ്ടികള്. അതേമാതിരി രണ്ട് കൊമ്പഞ്ചായ സാധനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു സിൽവർ ഉണ്ട്, ഒരു പച്ചയുണ്ട്. നമ്മളെ കൂടുതൽ ആദ്യമാണ് നമ്മളെ വീട്ടിലേക്ക്. സുഖല്ലേ?
സുഖമാണ് സുഖം ഉഷാറാണ്.
ഉഷാറാണല്ലേ? ചെറിയ പൈസ നല്ല അടിപൊളി വണ്ടി കൊടുക്കാം.
ഓപ്പൺ ജീപ്പാണ്,
അത് അത് ഓപ്പൺ ആണ്, ഇത് ഓപ്പൺ അല്ലാത്തതാണല്ലേ?
ഓപ്പൺ അല്ലാത്ത. ഇത് ഫോർ വീൽ ഡ്രൈവ് ആണ്, അത് ടു വീൽ ഡ്രൈവ് ആണ്.
ആ ടൂ വീലാണ്, ടൂ വീലും ഫോർ വീലും ഉണ്ട്.
ടു വീലുണ്ട് ഫോർ വീലുണ്ട്.
ആ അത് വാസാരിങ്ങില്ല ഉള്ളതാണല്ലേ?
പവർ സ്റ്റിയറിംഗ് ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്. ഇത് പവർ സ്റ്റിയറിംഗ് ഇല്ലാതെ പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
ലൊക്കേഷൻ പിന്നെ അങ്ങനെ
ഇത് പിന്നെ മലപ്പുറം തിരൂര്, മലപ്പുറം തിരൂര് കറക്റ്റ് മൂച്ചിക്കൽ വലിയ പാടം എന്ന് പറയും.
ആ
മെയിൻ റോഡിൽ തന്നെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്ന വലിയ പാടം,
പ്രോപ്പർ ലൊക്കേഷൻ പിന്നെ ആ ഇപ്പൊ എന്തായാലും തിരൂര് താനൂർ റോട്ടിലാണ് സംഭവം വരുന്നത്.
തിരൂർ താന്ന റൂട്ടിലുള്ള വലിയ പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് മെയിൻ മെയിൻ റോഡിൽ.
ലൊക്കേഷനിൽ അടിച്ചാൽ കിട്ടും, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, എങ്ങനെ അടിച്ചാലും കിട്ടും.
എങ്ങനെ അടിച്ചാലും കിട്ടും.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇവിടെ നമുക്ക് ഇപ്പൊ സ്റ്റാർട്ടിങ് അമ്പതിനായിരം രൂപ മുതൽ മാരുതികളാവും ഉണ്ട്, സ്റ്റാർട്ടിങ് ഉണ്ട്.
മാരുതികളൊക്കെ മൂന്നാല് maruthi ഉണ്ട്. അൻപതിനായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഓക്കെ, അതൊരു ഇന്നോവകളൊക്കെ ചെറിയ കഴിക്കാം.
ചെറിയ പൈസ ഉണ്ട്, മൂന്നര മൂന്നേകാല്.
ആ ലെവലിലൊക്കെ ഇന്നോവകളുണ്ട്. പിന്നെ ബെൻസ് ഉണ്ട്. ഇത് സി ക്ലാസ്സാ, ഇ ക്ലാസ് ആണല്ലോ അല്ലേ?
ഇത് ഈ ക്ലാസ്സാ.
സൺറൂഫ് ഒക്കെ ഉള്ള വണ്ടി. അതേമാതിരി തന്നെ ഓട്ടോമാറ്റിക് സെലറി രണ്ടായിരത്തി മൂന്ന് മോളിലൊക്കെ ഉണ്ടല്ലോ അല്ലേ? പിന്നെ സെവൻ സീറ്റ് സ്കോർപ്പിയോ ഉണ്ട്. അതേമാതിരി ക്വാളിസ് ഉണ്ട്. എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്.
എല്ലാ മോഡലും ഉണ്ട്.
എക്സുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ? രണ്ട് പാർട്ട് എന്തായാലും ചെയ്യാണ്ടാവും.
സുമോ ഗ്രാൻഡ്
എല്ലാ മോഡൽ വണ്ടികളും വിളിച്ചോളി. ചെറിയ പൈസക്ക് മാക്സിമം ലോണല്ലേ ചെയ്തെടുക്കാലോ അല്ലേ?
മാക്സിമം ആ ഏറെക്കുറെ ലോണൊക്കെ കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി അല്ലേ കൊടുക്കുള്ളൂ.
നമ്മൾ പറഞ്ഞോട് കൊടുക്കണം, അതില്ല.
പറ്റിച്ചിന്റെ ഒരു പരിപാടി ഇല്ല. ഇല്ല. ഓക്കെ, ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
ഒക്കെ വീഡിയോ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മൾ ആ ചാനൽ കാണിച്ച് മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ നല്ല അടിപൊളി ജീപ്പാണ്. പഴയകാല രാജാക്കന്മാർ രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഒന്നാമത് പച്ചക്കിളിയിലെ നമ്മളെ കൂടുതൽ ആദിലാണ്.
പച്ചക്കിളി
നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല ആദിലോ?
സുഖമാണ്, സുഖം ശരൺ.
ഉഷാറാണല്ലേ? ഓക്കെ. അപ്പൊ എങ്ങനെ ഡില്ലേ?
ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മോഡൽ വണ്ടി.
ആ
അന്ന് അഞ്ഞൂറ് ഇഞ്ചിനൊക്കെ ആകും വരാ.
ആ അഞ്ഞൂറ്.
മാറ്റം വന്നാണ്.
ആ ആ ആ
എം ഡി I എഞ്ചിനും എം ഡി I gear ബോക്സും M D I four into four ഉള്ള വണ്ടിയാണിത്.
ഒക്കെ മാറ്റി ഫുള്ള് ക്ലിയർ ആക്കിയ വണ്ടിയില്ലേ?
ഒക്കെ മാറ്റി ഗിയർ ഫുള്ള് ഫുൾ പക്കാക്കിയ വണ്ടി. പുതിയ ബോഡി പാച്ച് വർക്കും കാര്യങ്ങളും പെയിന്റിങ്ങും എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
ഒരു പരിപാടി ഇല്ലല്ലേ അല്ലേ?
Single lever single lever four into four auto വണ്ടി.
ആ Single lever four into four ആണ്.
ഫോർ ഇൻറ്റു ഫോർ ആണ്.
ഫുൾ പക്ക ക്ലിയർ വണ്ടി ആ
ജീപ്പിൽ മൂന്ന് ലിവർ വരുന്നുണ്ട്. ഇത് സിംഗിൾ ലിവറിലാക്കിയ വണ്ടിയാ. എം ഡി ഐയിൽ സിംഗിൾ ലിവറിലാക്കിയ വണ്ടിയാ.
ആക്കിയ വണ്ടി ആക്കിയതാണ്. ഫുൾ പണിപ്പിച്ച വണ്ടിയാണ്.
എ ടു സെഡ് പണിയെടുപ്പിച്ച വണ്ടിയാ.
അത് ഓപ്പൺ ആയിട്ട് ഓടിക്കും ചെയ്യാം.
ഓപ്പൺ ആയ ഓപ്പൺ എന്നുള്ള ആർ സി ഉള്ള വണ്ടിയാണിത്.
ഏ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
അങ്ങനെ തന്നെ ഉള്ള വണ്ടി, ഒന്നും വേണ്ട, അതിന്റെ ആവശ്യമില്ല.
ഏ നൂറ് മറ്റേ സാധനങ്ങളൊന്നും ഇല്ല. ആ ഓക്കെ ആ ഓക്കെ. എത്ര വരെ പേപ്പർ ഉണ്ട് എന്നാല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഇൻഷുറൻസ് നിലവിലുണ്ട്. എല്ലാ പേപ്പറും ക്ലിയർ, എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. കിലോമീറ്റർ ചോദിക്കാണ്ട് ഓണർഷിപ്പ് പറയണ്ടല്ലോ അല്ലേ?
അതൊന്നും പറയണ്ട. ഓണർഷിപ്പ് മൂന്നായിട്ടുള്ളൂ, മൂന്നായിട്ടുള്ളൂ, മൂന്നായിട്ടുള്ളൂ വണ്ടി.
അത്ര ആയിട്ടുള്ളൂ. എത്ര കാലങ്ങളായിട്ടും മൂന്നായിട്ടുള്ളൂ അല്ലേ? എത്ര കൊടുക്ക?
ഈ വണ്ടി നമുക്കൊരു രണ്ടേ അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ടര കൊടുക്കാ കുറയോ?
എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ചെയ്യാം.
കൊടുക്കാലോ അല്ലേ?
ആ ആവശ്യക്കാർ വരുന്ന ഇത് ലോണൊന്നും കയറും, റെഡി കായ്ക്ക് ഇറക്കാൻ പറ്റും.
ഇതും വന്നാ ലോണ് കയറുമോ? അല്ല, റെഡി കായ്ക്കൽ ഇറക്കാൻ പറ്റുള്ളൂ. രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തിൽ കുറച്ച് കൊടുക്കാലോ അല്ലേ?
എന്തെങ്കിലുമൊക്കെ
ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്റെ ഇഞ്ചിക്ക് മാറ്റിക്കൊണ്ടേ ഒരു പതിനെട്ടൊക്കെ എന്തായാലും കൺഫേം പറഞ്ഞു കിട്ടും ചെയ്യും.
ആ മൈലേജ് കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അത്ര ഗ്യാരണ്ടി. കാരണം ഇഞ്ചിൻ മാറ്റിയല്ലേ, എഞ്ചിനും കാര്യങ്ങളെല്ലാം മാറ്റി.
ആ ആ ഫുള്ള് മാറ്റി ക്ലിയർ ആക്കിയ വണ്ടിയാണല്ലോ അല്ലേ?
ആ എം ഡി എഞ്ചിനാണ്.
ഓക്കെ, നിങ്ങൾ വന്നോളെ, ചെക്ക് ചെയ്തിട്ടോളില്ലേ?
അതെ,
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും പഴയകാല രാജാവാണ്. എങ്ങോട്ടില്ലേ?
രണ്ടായിരത്തി ഒന്ന് മോഡലിലേക്ക് എം ഡി എഞ്ചിൻ വരുന്ന ജീപ്പാണിത്.
ആ ഒന്ന് മോളാണ് അല്ലേ?
രണ്ടായിരത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്.
ആ ഓക്കെ. ഇത് ഫിറ്റിങ്സ് ചെയ്താണ് അല്ലേ?
ഫുള്ള് വർക്ക് എടുത്താ, ഫുള്ള് റീവർക്ക് എടുത്താണ് വണ്ടി. പെയിന്റിങ്ങും കാര്യങ്ങളും പാച്ച് വർക്കും ഒന്നുമില്ല, പാച്ച് വർക്ക് ഒന്നുമില്ല ചെയ്യാൻ.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നും ഇല്ല അല്ലേ? ആ അത് നിങ്ങളെ ഗ്ലാസ് ഒക്കെ പൊന്തിക്കാനൊക്കെ പറ്റൂലേ?
ഗ്ലാസ് ഓപ്പൺ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
പറ്റിയ സംഭവമാണല്ലോ അല്ലേ? ഇത് പേപ്പർ എത്ര വരെയുണ്ട് എന്നാല്?
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുള്ളത്, എല്ലാ പേപ്പറും ക്ലിയർ, രണ്ട് പേപ്പർ ക്ലിയർ.
എല്ലാ പേപ്പറും ക്ലിയർ, രണ്ടും പേപ്പർ ക്ലിയർ ആണ്.
പുതിയ ഇൻഷുറൻസ് ഉണ്ട്. പിന്നെ പവർ സ്റ്റാറിംഗ് ഉള്ള വണ്ടിയാണ്. നാല് വീൽ ഹബ്ബും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓ പവർ സ്റ്റിയറിംഗ് ഉണ്ട് അല്ലേ?
ആ പവർ സ്റ്റാറിംഗ് ഉള്ള വണ്ടിയാ. പവർ സ്റ്റാറിംഗ് കാണല്ലോ ഉള്ളിൽ ചെയ്താണ്.
ഓ പാച്ച് ഉള്ളു. ആ ഓക്കെ. പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇല്ല, ഒന്നും ഒന്നുമില്ല. ഡബിൾസ് സീറ്റ് ഡബിൾ ആക്കിയിരിക്കണേ.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇരിക്കാലോ അല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കാൻ പറ്റിയ വണ്ടിയാ.
അതാണ് പഴയ മോളിലായിട്ട് ഇങ്ങനെ ഇരിക്കുക. എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് രണ്ടര കൊടുക്കാം, വണ്ടി കൊടുക്കാം
രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം. ഓക്കെ, രണ്ടറുപത്തഞ്ചാണത്. ഇത് രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാലോ അല്ലേ?
എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഈ പറയുന്ന റേറ്റ് ഒക്കെ മാക്സിമം വില കുറച്ച് തരും കേട്ടോ. അത് ലോൺ കയറൂല, റെഡി ആയി കറക്കാലോ.
റെഡി കാശിന് ഇറക്കണം.
ഇത് എന്നാ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതും സെയിം മൈലേജ് ഒരു പതിനെട്ടൊക്കെ കൊടുക്കും പറഞ്ഞു.
എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
രണ്ടും ഒരേ മാതിരി കിട്ടും.
രണ്ടും ഒരേ മാതിരി മൈലേജ്
ഇതിന് പവർ സ്റ്റാരിങ് ഉണ്ട്, അതിന് പവർ സ്റ്റാരിങ് ഇല്ല.
ഇല്ല, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ അല്ലേ? ആ
അത് പിന്നെ ഫോർ ഇൻറ്റു ഫോർ ആണ്, ഇത് ടൂ വീലാണ്.
ടൂ വീലർ ആ വ്യത്യാസം ഉണ്ട്. അത് ഓപ്പൺ ആണ്, ഇത് ഓപ്പൺ അല്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ വ്യത്യാസം
നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്തോളൂ അല്ലേ?
എടുത്തോളി.
അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് ഉണ്ടാവും അല്ലേ? അത് എട്ട് എട്ട് സീറ്റ് ആണല്ലേ?
എട്ട് സീറ്റർ ഇന്നോവ
എട്ട് സീറ്റ് ഉണ്ടാവുക. എങ്ങനെയില്ലേ?
രണ്ടായിരത്തി ഒമ്പത് മോഡല് വി ഓപ്ഷൻ വരുന്ന റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ആ റീവണ്ടി ആണ്, വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, അന്ന് ഫുൾ ഓപ്ഷൻ ഇറങ്ങിയ വണ്ടിയാണ്.
ഓക്കെ, ആ വി ആണ്. ഓക്കെ,
ടൈപ്പ് ഫോർക്ക് നമ്മൾ മാറ്റിയതാ, കൺവേർട്ട് ചെയ്ത കൺവേർട്ട് ചെയ്ത വണ്ടിയാ.
കൺവേർട്ട് ചെയ്ത് വേണോ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്ററിൽ ഓടി.
ഓടിക്കണ്ട്. മീറ്റർ കാണുന്ന പറയണ്ടേ, ജനറേറ്റോട് പറയില്ല.
മീറ്റർ കാണണ്ട പറയണ്ടേ, ജനറേറ്റ് നമ്മൾ പറയണ്ട.
ഓണർഷിപ്പ് എത്രയാ വന്നാല് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് നിലവിൽ ഇപ്പൊ തേർഡ്. ആ, റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നും റീപ്ലേസ്.
റീപ്ലേസ് വന്നാല് ബോണറ്റ് ഡിക്കി ഡോർ ഒരു പരിപാടിയില്ല.
ബോണ്ട് എന്തായാലും മാറൂല, ടൈപ്പ് ഫോർക്ക് മാറുമ്പോ മാറിയിട്ടുള്ളൂ, അല്ലാണ്ട് ആക്സിഡന്റോ കാര്യങ്ങളോ അപ്പുറമാണോ ഒന്നും പോയിട്ടില്ല.
അല്ല, ആ മാറില്ല മാറിയിട്ടുള്ളൂ, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അങ്ങനത്തെ വണ്ടിയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഈ വണ്ടി നമുക്കൊരു നാല് അറുപത്തഞ്ച് കിട്ടിയ കൊടുക്കാം.
നാലറുപത്തഞ്ച് ഒമ്പത് മോൾ കൊടുക്കാം.
ഒമ്പത് മോഡല് ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുള്ള വണ്ടി കൊടുക്കാം നമുക്ക്.
ഏ നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ ഒമ്പത് മോളിൽ കൊടുക്കണം.
ആ,
ടൈ ഫോർ ചെയ്ത വണ്ടി, വി ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ, ഫുൾ പക്ക വണ്ടി, എട്ട് സീറ്റ് വണ്ടി, ഇന്റീരിയർ ഇന്റീരിയർ ഒക്കെ ഉള്ള ഉഷാറാണല്ലോ അല്ലേ?
ഫുൾ പക്ക വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി, രണ്ട് എയർ ബാഗും അങ്ങനെ എല്ലാം വരുന്ന വണ്ടിയാ.
ആ ഏ രണ്ടായിരം രൂപ ഉണ്ടല്ലോ അല്ലേ?
രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടിയാ.
ആ ഓക്കെ. ഇതിപ്പോ ലോൺ കയറുന്നാല്
ഇത് നമുക്ക് ഫിനാൻസ് കൊടുത്തു നോക്കാം, ചോദിച്ചു നോക്കാം.
ചോദിച്ചേക്കല്ലേ നിങ്ങളെ പ്രൊഫൈല്
എന്തായാലും നമ്മളെ അയൽവക്കത്തുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര വരെ നമുക്ക് ഫിനാൻസ് എന്തായാലും ചെയ്തു ചെയ്ത് കൊടുക്കാം.
ഏ ഇവിടെ ചുറ്റുവട്ടത്തിലുള്ളതൊക്കെ ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒന്നൊന്നര രണ്ടിന്റെ ഉള്ളിലായിട്ട് നമുക്ക്
ബാങ്ക് ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മൂന്നേകാല് ഇൻഷാ നമുക്ക് ചോദിച്ചു നോക്കാം, കിട്ടണി വാങ്ങി കൊടുക്കാം.
കിട്ടാൻ വാങ്ങി കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആഹാ,
അതാണ്. ഇത് ഡീസൽ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ആകുമ്പോ ഒരു പന്ത്രണ്ട് മൈലേജ് കിട്ടും.
ആ ലെവൽ എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ, ഇന്നോവ നോർമൽ ഇന്നോവന്റെ മൈലേജ്.
ഓക്കെ, ആ ലെവൽ തന്നെയാണല്ലോ അല്ലേ?
ആ,
അടുത്ത വണ്ടി ചെറിയ കായിനല്ല അടിപൊളി ബെൻസ് ആണ്. സി ക്ലാസ്സാ?
ഈ class ഈ ക്ലാസ് പെട്രോൾ രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാ,
E class Benz. ആ ഇത് ഒമ്പത് മോഡലാണ്, പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോൾ വണ്ടിയാണ്. ആ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കുട്ടികളോ?
ആകെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏ
തേടാമത്തെ ഓണർ.
മൂന്നാമത്തെ ഓണർഷിപ്പാണ്. കറക്റ്റ് ഹിസ്റ്ററില
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിന്റെ ഹിസ്റ്ററി എടുത്തിട്ടില്ല, അത് വരെയുള്ള ഓക്കെ
എടുത്തിട്ടില്ല. ഓക്കെ, അതുവരെ ഹിസ്റ്ററി കറക്റ്റ് ആണല്ലേ?
ആണ്.
പെട്രോൾ വണ്ടി ആവുമ്പോ പിന്നെ ഓട്ടം ഉണ്ടാവില്ല.
വലിയ ഓട്ടമില്ലല്ലോ, ചെറിയ ഓട്ടല്ലേ ഉള്ളൂ.
എത്ര എത്ര ഓടിക്കുന്നു തന്നെ?
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഇത് ഒറിജിനൽ കേരള വണ്ടിയാ, നമ്പറായ വണ്ടിയാണല്ലേ?
ഇത് നമ്പറായ വണ്ടി, നമ്പറായ വണ്ടി.
റീപ്ലേസുകൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
റീപ്ലേസ് കാര്യങ്ങളായിട്ടൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാ, തട്ടുമുട്ടൊന്നുമില്ല, ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് വണ്ടിയാ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ നീറ്റ് ഫുൾ ഓപ്ഷൻ വണ്ടിയാ, സൺറൂഫ് കാര്യങ്ങളുണ്ട്. അപ്പൊ ഓട്ടോമാറ്റിക് ആക്കാരം, ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ആ, നമുക്കൊരു ആറേകാല് കിട്ടിയ കൊടുക്കാം,
എത്ര വണ്ടികളാണ് ചോദിക്കുന്നുണ്ട്? ആറ് ലക്ഷം ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ബെൻസ് ഇ ക്ലാസ് കൊടുക്കാൻ നമുക്ക്.
കൊടുക്കാം കൊടുക്കാം നമുക്ക്.
ഫുൾ പക്ക ക്ലിയർ വണ്ടി, പേപ്പറൊക്കെ ക്ലിയർ ആണല്ലോ അല്ലേ?
നല്ല നീറ്റ് വണ്ടി, എല്ലാം ക്ലിയറുള്ള വണ്ടി.
എല്ലാം ക്ലിയർ.
ആ, പെട്രോൾ ആകുമ്പോൾ ഒരു പത്തൊക്കെ കിട്ടും.
ഇത് പെട്രോൾ ആകുമ്പോൾ മൈലേജ് കിട്ടും, ആ ലെവലിൽ മൈലേജും കിട്ടും. ഇതുമാ ലോൺ കയറുന്നാല്
ഇതിന് ഫിനാൻസ് കയറല് ചാൻസ് അവിടെ നമ്മളില്ലേ, നമ്മളെ അയൽപ്പക്കത്തുള്ള ആൾക്കാർക്ക് സേഫ് ഫിനാൻസ് നമ്മൾ ചെയ്ത് കൊടുക്കാം.
പ്രയാസേക്കരം അല്ലേ? റെഡി. ആ അങ്ങനെ പറ്റുമല്ലോ അല്ലേ?
ആ, ഒരു രണ്ട് രണ്ടര മൂന്ന് രൂപ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ?
ആ ഓക്കെ. പിന്നെ എക്സ്ചേഞ്ച് ഉണ്ട് ഇവിടെ, എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ട്.
ഇനിയിപ്പോ റെഡി ആയിട്ട് നിങ്ങൾക്ക് ഇറക്കട്ടോ. ഏ ആ ഏത് വണ്ടി കൊടുത്താലും ബെൻസ് ആക്കും ചെയ്യാ.
ഏത് വണ്ടി നമുക്ക് ബെൻസ് ആക്കും ചെയ്യാം, ഇന്നോവ ആക്കാം, ജീപ്പ് ആക്കാം, എല്ലാം ആക്കാം.
ആ അതെ അതെ, എല്ലാം ആക്കാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഒരു ഇന്നോവയാണ്. അത് സെവൻ സീറ്റ്, എട്ട് സീറ്റാ, സെവൻ സീറ്റ് ആണല്ലേ?
സെവൻ സീറ്റ് സെവൻ സീറ്റ് വണ്ടി, റെഡ് കളർ വണ്ടി, രണ്ടായിരത്തി അഞ്ച് ആറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
റെഡ് കളർ എങ്ങോട്ടില്ലേ? അഞ്ച് മോഡല് ആറ് രജിസ്ട്രേഷൻ ഉള്ള ഇന്നോവ അല്ലേ?
ആറ് രജിസ്ട്രേഷൻ പറഞ്ഞ വി ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ട് എയർ ബാഗ് പറഞ്ഞ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ. ആ നമ്മള് മറ്റേ പറഞ്ഞ മാതിരി.
ആ, അലേവിലും ഇത് നമ്പറായ വണ്ടി, നമ്പറായ വണ്ടി ടൈപ്പ് ഫോർ കൺവേർട്ട് ചെയ്ത പുതിയ പെയിന്റിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ? നമ്പറായ വണ്ടിയാണല്ലേ? ചെയ്ത വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
ഇനി ഒരു ഭാഗം നോക്കാനല്ല. കിലോമീറ്റർ രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് ഫിഫ്ത്ത് ഒക്കെ ആയിട്ടുണ്ടാവും.
ഓണർഷിപ്പ് എത്ര ആയിക്കണം? ആയിട്ടുണ്ടാവും പോലെ അല്ലേ? പിന്നെ വേറെ റീപ്ലേസ് കാര്യങ്ങള് മാറിക്കണു.
വേറെ റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാറിക്കണേ.
വേറെ ബോണറ്റ് ഡിക്കി അങ്ങനത്തെ പ്രശ്നം മാറ്റുമ്പോൾ വരുന്നുള്ളൂ അല്ലേ?
അതൊന്നും അതൊക്കെ നമ്മള് ടൈപ്പ് ഫോർ ആക്കുമ്പോ ചേഞ്ച് ചെയ്യണാണ്. വേറെ അപ്പുറമാണ് കുറ്റിയൊന്നും പോയിട്ടില്ല കേട്ടോ, അതൊന്നും പോയിട്ടില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
സീറ്റുകാർ കാര്യങ്ങൾ അതും ഉണ്ട് വണ്ടികളാ.
സെഡ് സെഡ് കൺവേർട്ട് ചെയ്ത വണ്ടിയാ. ആ
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഈ വണ്ടിക്ക് നമുക്കൊരു മൂന്ന് അമ്പതിന് കൊടുക്കാം.
മൂന്ന് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കാം നമുക്ക്.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കയറുമോ?
ലോൺ നമുക്ക് ചോദിച്ചു നോക്കാം. രണ്ട് ലക്ഷം റുപ്യ സീറ്റ് ഫിനാൻസ് നമുക്ക് ചോദിച്ചു.
ആ, സേട്ട് ലോണാണ് മെയിനായിട്ട് ചെയ്യാലല്ലേ? ഓക്കെ.
ആ ഇതൊക്കെ പിന്നെ ചെറിയ പൈസ ഇനോവ അല്ലേ, ഒന്ന് ലോൺ
അതെ, പൈസ ഇല്ലെങ്കിൽ സേട്ട് ലോൺ ചെയ്തുതരാം, അല്ലെങ്കിൽ റെഡി പൈസ ഇറക്കിക്കോളി അല്ലേ?
കൊണ്ടുവരേ. ആ നല്ല വണ്ടിയാണ്, മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റാ.
ചെറിയ മാറ്റം ചെയ്ത് തരും ചെയ്യാലോ അല്ലേ? എടുക്കുന്നവർക്ക് പണികളൊന്നും ചെയ്യാൻ എണ്ണ അടിച്ച് ഓടിയാൽ മതി മാത്രമല്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, എണ്ണ അടിച്ചു ഓടാനുള്ളൂ, വേറൊരു പണികളും ഇല്ല.
ആ,
വണ്ടി ടൈപ്പ് ഫോർ ആണ്, നല്ല കാണാൻ ഭംഗിയുള്ള കളറാണ്, വൃത്തിയുള്ള വണ്ടിയാ.
അതെ അതെ, വൃത്തിയുള്ള വണ്ടിയാണല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവയാണ്. സിൽവർ കളർ എട്ട് സീറ്റ് വണ്ടി അല്ലേ?
എട്ട് സീറ്റ് വണ്ടി.
ഞാൻ കണ്ടില്ലേ?
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ ടൈപ്പ് ഫോർ ആക്കിയ വണ്ടിയാണ്.
ആറ് മോഡലാണ്, ടൈപ്പ് ഫോർ ആണ്.
ജി ഫോർ ആണ് വണ്ടി.
ജി വി അല്ല അല്ലേ?
ആ ജി ഫോർ ആണ് വണ്ടി, ജി ഫോർ വണ്ടിയാണ്.
ജി ഫോർ വണ്ടിയാണ്.
വണ്ടി കിലോമീറ്റർ ഒക്കെ രണ്ട് ലക്ഷത്തിനടുത്ത് ഓടിക്കുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളെ പറയൂ. ഓടിക്കണോ? കേരള വണ്ടി അല്ല, റീ വണ്ടിയാണ്.
റീ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റാണ്.
ഫുൾ ക്ലിയർ ആണല്ലോ അല്ലേ?
ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പറൊക്കെ ഉണ്ട്. എല്ലാ വണ്ടി പേപ്പർ ക്ലിയർ ഉള്ള വണ്ടികളാണ്.
എല്ലാം ക്ലിയർ ആണ്. അത് റെഡിയാക്കാത്ത പ്രശ്നം വരില്ല.
ഒരു പേപ്പറും പെൻഡിങ് ഇല്ല, ഒന്നും നോക്കാനില്ല.
എടുക്കുന്നതൊക്കെ അതൊന്നും നോക്കണ്ട. കേരള അൻപത്തഞ്ച് തിരൂര് തന്നെ ആണല്ലോ അല്ലേ?
നമ്മൾ തിരൂർ രജിസ്ട്രേഷൻ മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ട്.
റീപ്ലേസ് കാര്യങ്ങള് മെയിൻ ക്ലാസ് മാറിക്കണു. വേറെ ബോണറ്റ് ഡിക്കി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. നല്ല വണ്ടിയാണ്, കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ഇതൊക്കെ ഒരു പിന്നെ ഒരു മൂന്നരക്കൊക്കെ കൊടുക്കാൻ പറ്റും.
ഓ, മൂന്ന് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്കോ?
അത് അത് തന്നെ ചോദിക്കണുള്ളൂ.
ആ, മൂന്ന് ലക്ഷം ചോദിച്ചാണ്ട് കൊടുക്കാലോ അല്ലേ?
അപ്പം ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്യാം. ആ
എന്തായാലും പറഞ്ഞ റേറ്റ് എന്തായാലും കുറവുണ്ടാവും, ഫിക്സ്ഡ് അല്ല. എന്തായാലും തർക്കിച്ച് കഴിഞ്ഞാൽ കുറയും അല്ലേ?
ആ ടൈപ്പ് ഫോർ വണ്ടികളല്ലേ എല്ലാം.
ആ, അതാണ്.
ഇനി ഇനിയിപ്പോ രണ്ടായിരത്തി പന്ത്രണ്ട് ഷിപ്പ് പതിനാല് ഷിപ്പിക്ക് മാറിയ വണ്ടികളാണ്, ഒന്നും നോക്കാനില്ലല്ലോ.
ആ, അതെ അതെ. കാണാൻ കാണാൻ വൃത്തിയുള്ള വണ്ടിയാണ്, നല്ലൊരു ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണല്ലോ അല്ലേ?
വണ്ടിയൊക്കെ ഓക്കെയാണ്, വൃത്തിയുണ്ട്, പക്ക പക്ക നീറ്റ് വണ്ടിയാ.
എല്ലാം പന്ത്രണ്ട് പതിമൂന്നാലും എല്ലാം മൈലേജ് കിട്ടി ചെയ്യുമല്ലോ അല്ലേ?
എല്ലാം ആ ലെവലും അല്ലേ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവ അല്ലേ? ഇത് കുറച്ച് മോഡൽ കൂടിയതുണ്ടല്ലേ?
ഇന്നോവ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ലാസ്റ്റ് വരുന്ന വണ്ടിയാ.
പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്.
ലാസ്റ്റ് വണ്ടി ടൈപ്പ് ഫോർ ആക്കിയ വണ്ടി. വി ആണ് ഓപ്ഷൻ.
ഏ, വി ആണിത്.
ആ വി ഓപ്ഷൻ വണ്ടിയാണിത്.
ഓക്കെ, ഇത് ഒറിജിനൽ കേരള
ഇത് നമ്പർ ആയിട്ടില്ല, നമ്പർ ആക്കാൻ കൊടുത്തിട്ടുണ്ട് വണ്ടി.
യു പിയിലാണല്ലേ?
ഇപ്പോ കെ എൽ അമ്പത്തഞ്ച് തിരൂരിലെ നമ്പർ ആവുന്ന വണ്ടിയാണ്, ആക്കിയിട്ട് കൊടുക്കുള്ളൂ.
നമ്പർ ആക്കാൻ വേണ്ടി കൊടുത്തുക്കണോ? ആ, ആക്കിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ. ഓക്കെ, കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നത്.
കറക്റ്റ് ഓട്ടാ?
കറക്റ്റ് ഓട്ടാണ്, സർവീസുള്ള വണ്ടിയാണ്, സ്റ്റെറുള്ള വണ്ടിയാണ്.
ഏ, കറക്റ്റ് ഓട്ടാ അല്ലേ? ഏ, ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണ്. റീപ്ലേസ് എന്നാൽ ആ മെയിൻ ഗ്ലാസ് മാറിക്കണു, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല, വേറെ ഒന്നും മാറിയിട്ടില്ല.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സൂപ്പർ വണ്ടിയാ, ഇന്റർകൂളർ ഇഞ്ചിൻ വരുന്ന വണ്ടിയാ.
നല്ല വൃത്തിയുള്ള വണ്ടി. ആ, ഇതിന്റെ മൈലേജ് ഉണ്ടാവും അപ്പൊ.
അത്യാവശ്യം പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടും, അത്ര കിട്ടും.
ഏ, അത്ര കിട്ടോ? ഓ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
പതിനാല് കൺഫേം. നല്ല വൃത്തിയുള്ള വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
എത്ര ചോദിക്കണ്ടേ?
ഒരു ഏഴ് അറുപത്തഞ്ചിന് കൊടുക്കാം. ആ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം, എന്തായാലും കുറയും, കൊടുക്കാറല്ലേ? ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ഒരു അഞ്ചഞ്ചര ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഏ, മാക്സിമം ലോൺ കയറും. ഒരു രണ്ട് റുപ്യ ഒന്നേ മുക്കാൽ ഒന്നര ആ ലെവലുണ്ടെങ്കിൽ നമുക്ക് ഇന്നോവ ഇറക്കാം.
വണ്ടി ഇട്ട് പോവാ, ഇന്നവർക്ക് പോവാ.
അത് നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ടാണ് മെയിനായിട്ട് പറയണ്ടല്ലേ?
അവരുടെ പ്രൊഫൈൽ പക്കാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? എന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടുന്ന പറഞ്ഞു ഇന്റർകൂളർ ആകുമ്പോ അല്ലേ?
കൺഫേം മൈലേജ് കിട്ടും.
ആ
വേറെ പണികളില്ല, എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതിയല്ലേ അല്ലേ?
മാത്രം മതി.
സെവൻ സീറ്റ് വണ്ടി അല്ലേ?
സെവൻ സീറ്റ് വണ്ടി.
അടുത്ത വണ്ടി വോക്സ് വാഗന്റെ വെന്റോ ആണത്.
വെന്റോ ഓട്ടോമാറ്റിക് ആണ് വരുന്നത് വണ്ടി.
ഞങ്ങളില്ലേ? ഏ ഓട്ടോമാറ്റിക് ആണ്.
Automatic D S G gear box വരുന്ന വെന്റോ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ ആയിക്കാരം അപ്പൊ ഐലൈൻ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് പത്താം മാസം വണ്ടിയാണ്.
ഓക്കെ. മോഡൽ തന്നെ അല്ലേ? പതിനഞ്ച് പത്താം മാസമാണ്, പതിനാർക്ക് രണ്ട് മാസം കമ്മി ഉണ്ടാവും.
കമ്മിയുണ്ട്. ആ ന്യൂ ഷേപ്പിൽ ഇറങ്ങിയ വണ്ടിയാണ്.
ന്യൂ ഷേപ്പ് തന്നെയാണ്.
ആ പതിനഞ്ചിലാണ് നമുക്ക് ലാസ്റ്റിലാണ് ഈ ന്യൂ ഷേപ്പ് ഇറങ്ങിയ വണ്ടി.
ഓക്കെ,
ഈ വണ്ടി ആ ഷേപ്പിൽ ഇറങ്ങിയ വണ്ടി തന്നെയാണ്.
ആ ഷേപ്പിൽ വരുന്ന വണ്ടി തന്നെയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് ഒന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടിക്കുന്നു. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ഇസ്റ്ററിന്റെ അതിന് ഏ ഫുൾ പക്കാണ്, മിന്റ് കണ്ടീഷനാണ് അപ്പോ.
ഇച്ചിരൊക്കെ പക്കാള്ള വണ്ടിയാണ്, ഫുൾ പക്ക വണ്ടിയാണ്, എല്ലാം കണ്ടീഷനാ വണ്ടി.
ഓക്കെ, ഓണർഷിപ്പ് എത്രയുള്ളൂ
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ്.
നിലവിലുള്ളത് അല്ലേ? ഓക്കെ, റീപ്ലേസുകൾ ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അത് ഓട്ടോമാറ്റിക് ആണ്. ഇന്ത്യയൊക്കെ നല്ല വൃത്തിയിലല്ലേ?
ഫുള്ള് ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടി, ഓട്ടോമാറ്റിക് ഉള്ള വണ്ടിയാണ്.
എത്ര കൊടുക്ക?
ഈ വണ്ടി നമുക്കൊരു അഞ്ച് നാൽപ്പതിന് കൊടുക്കാൻ പറ്റും.
അഞ്ച് നാപ്പിന് കൊടുക്ക.
ആ അഞ്ച് നാൽപ്പത് നമുക്ക് ഫിനാൻസ് കൊടുക്കാം, ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഏ ഫുൾ ഓൺ ആണത്. ഏ ഫുൾ ഓൺ വോക്സ് വാഗനെ വെന്റ് ഫുൾ ഓൺ കൊടുക്കാതെ ഓട്ടോമാറ്റിക് അല്ലേ?
ഫുൾ ഫിനാൻസ് ഓട്ടോമാറ്റിക് വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ? എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനെട്ടൊക്കെ കിട്ടും
എന്തായാലും ഡീസൽ ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്, ആ ലെവലിൽ കിട്ടും വണ്ടി.
ആ ആ ലെവലിൽ കിട്ടുന്നുണ്ടല്ലേ? നല്ല പവറിൽ ഓടിക്കല്ല, ഫുൾ ഓപ്ഷൻ വണ്ടി. ഐലൈനാണ് ഫുൾ ഓപ്ഷൻ വരുന്നത്.
അടിപൊളി വണ്ടിയാണ്, കൊണ്ടുനടക്കാൻ അത്യാവശ്യം പുത്തൻ നാല് ടയർ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കരിമ്പുത്തൻ ടയറും ഉണ്ട്.
ആ എല്ലാം എല്ലാം ചെയ്ത വണ്ടി, നല്ല നീ വണ്ടിയാ,
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്. മാക്സിമം ഫുൾ ഓണിൽ അതും ഡീസൽ ഓട്ടോമാറ്റിക് വെന്റൊക്കെ കൊണ്ടുപോകാം.
കൊണ്ടുപോവാ.
നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി എക്സ് യു വി, അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
Automatic C R V C R V പണ്ടത്തെ രാജാവ്.
C R V ആണല്ലേ? ഓ, പണ്ടത്തെ രാജാവില്ലേ? എത്ര മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വരുന്ന ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ഒമ്പത് മോഡല് ന്യൂ ഷേപ്പ് ആണല്ലേ?
ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി അതെ?
ഇത് നമ്പറായ വണ്ടിയാണ്.
കേരള അൻപത്തഞ്ച് തിരുവ നമ്പർ ആയതാണല്ലോ അല്ലേ?
ഡൽഹി രജിസ്ട്രേഷൻ ആയിരുന്നു, ഇപ്പൊ നമ്പറായ വണ്ടിയാണ്.
ആ ഓക്കെ.
വണ്ടി ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ സൺറൂഫ് വരുന്ന വണ്ടിയാണ്.
ആ സൺറൂഫിന്റെ വണ്ടി അല്ലേ?
ആ സൺറൂഫ് വരുന്ന വണ്ടിയാണ്.
കുട്ടികൾക്ക് തലട്ടൊക്കെ പോകാൻ പറ്റിയ വണ്ടി അല്ലേ?
ആ അടിപൊളി, ഒരു ചെറിയ ഫാമിലിക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ നല്ല ഫീൽ.
ഇത് ഫൈവ് സീറ്റ് തന്നെയല്ലേ വരുന്നുള്ളൂ?
ആ ഫൈവ് സീറ്റ് വരുന്നുണ്ട്, നല്ല ഫീൽ വരുന്ന വണ്ടിയാ, ഷുവർ വണ്ടിയാണ്.
ആ നല്ല ഉഷാർ വണ്ടി അല്ലേ? കിലോമീറ്റർ ഓടിക്കണെന്നാല്
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ആ മീറ്റർ കാലം നമ്മൾ പറയുള്ളൂ, ജെനുവിനിറ്റി പറയില്ല.
ആ മീറ്ററാണ്. ആ വണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടി ആയാലും ഓട്ടോ ഓടിയിട്ടില്ല, ആ ഒരു കിലോമീറ്ററിനുള്ളൂ. വണ്ടി ആയാലും ക്വാളിറ്റി ഉണ്ട്.
ആ ഇത് പെട്രോൾ ആണല്ലോ വരുന്നില്ലേ? അപ്പൊ എന്തായാലും ആ ഓട്ടോ ഓടിയിട്ടുണ്ടാവുമല്ലോ.
പെട്രോളാണ് വരുന്നത്, ആ ഓട്ടോ ഓടിയിട്ടുള്ളൂ. പക്കയാണ് വണ്ടി, മെക്കാനിക്കും കാര്യങ്ങളൊക്കെ പക്കയാണ്.
ഫുൾ ക്ലിയർ ആണ്. ടയർ ഫ്രണ്ടിൽ ടയർ ഉണ്ട്, ബാക്കിൽ പിന്നെ ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് ടയർ ഫ്രണ്ടിലുണ്ട്, കുഴപ്പമില്ല. നല്ല വണ്ടി, നല്ല വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടിയാണത്.
ഓക്കെ. ഇത് ഓണർഷിപ്പ് ആയിക്കൊണ്ടാല്
ഇത് ഇപ്പോ സെക്കൻഡ് ആണ്, സെക്കൻഡോ അല്ലെങ്കിൽ തേർഡ്.
നിലവിലുള്ളല്ലേ? പിന്നെ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ആ നിലവിൽ പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് കാര്യങ്ങളായിട്ടൊന്നുമില്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര ചോദിക്കണം?
വണ്ടി നമുക്കൊരു മൂന്നര കൊടുക്കാം, കൊടുക്കാം.
മൂന്നരക്ക് കൊടുക്ക, എന്തെങ്കിലും കുറച്ചും കൊടുക്കുക.
ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറി വേണ്ടി ആ സേട്ട് ലോൺ ആക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും. നമ്മളെ അയൽവാസി
ബാങ്ക് ലോൺ കയറില്ല, ശ്രീരാം അങ്ങനെ കയറുമോ?
ശ്രീരാമ നമുക്ക് കൊടുത്തു നോക്കാം, കയറായില്ല.
നോക്കല്ലേ നമുക്ക്. എന്തായാലും നിങ്ങൾ വരുന്ന അനുസരിച്ച് മാക്സിമം നമ്മൾ സെറ്റ് ചെയ്ത് തരുമല്ലോ അല്ലേ? മാക്സിമം ലോൺ കയറ്റി തരും, ചെയ്ത് തരുമല്ലോ അല്ലേ?
മാക്സിമം ഫിനാൻസ് കയറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു നോക്കും. ആ
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും,
ഇതൊരു പന്ത്രണ്ടൊക്കെ കിട്ടും.
ആ ലെവലിലെ മൈലേജ് കിട്ടുള്ളൂ.
ആ പത്ത് പന്ത്രണ്ടൊക്കെ പ്രതീക്ഷ ലോങ്ങില്.
ഓട്ടോമാറ്റിക് ആയോണ്ട് അല്ലേ?
ആ ഓട്ടോമാറ്റിക് നല്ല കംഫർട്ടാണ് വണ്ടി.
ആ ഓക്കെ.
വണ്ടി ലക്ഷറി ഫീൽ അല്ലേ, ലക്ഷറിയാണ്.
നല്ല പവർ ഉണ്ടാവും. ആ അതാ
ഇത് കൊണ്ടുനടക്കുന്ന ആൾക്കാർ പണി കാര്യങ്ങളൊന്നും വരാനുമില്ല.
അല്ല ഇല്ലല്ലേ,
എന്നാലോ വണ്ടി അങ്ങനെ കൊണ്ടുനടക്കാം.
ആ ഫോർ വീൽ ആണല്ലേ?
നല്ല നല്ല ഭംഗി. ഫോർ വീലാട്ടോ.
ഏ ഫോർ ഇന്റു ഫോറാ?
ആ ഫോർ വീൽ ഡ്രൈവാ, ആ ഫോർ ഫോർ വീൽ ഡ്രൈവ് വരാം.
ഏ ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ ഓട്ടോമാറ്റിക്.
ഓക്കെ, പത്ത് പന്ത്രണ്ട് ആ ലെവലിൽ നമുക്ക് പത്ത് പറയാലോ അല്ലേ?
പത്ത് വരാം.
ഓക്കെ, എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി.
മൈലേജ് ഇതൊക്കെ അതൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾ വണ്ടികളല്ല ഇതൊക്കെ, മൈലേജ് നോക്കുന്ന വണ്ടികളല്ല.
ആ അതാണ്. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ വർണ്ണ കേട്ടോ, ഒരു സെഡാ വണ്ടിയാണ്. എങ്ങനെയില്ലേ?
വർണ്ണ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, ഡീസലാണ് വണ്ടി വരുന്നത്.
ആ ഡീസലാണ്.
വൺ ആ ഡീസലാണ് വരുന്നത്.
ആ വൺ പോയിന്റ് സിക്സാ.
വൺ പോയിന്റ് സിക്സ് വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിക്കുന്നത്.
കിലോമീറ്റർ ഓടിക്കുന്നത് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിരുന്നു നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്.
റീപ്ലേസുകൾ ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
റീപ്ലേസ് കാര്യങ്ങളായിട്ടൊന്നുമില്ല, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ വണ്ടി.
പക്ക ക്ലിയർ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
സീറ്റുകളൊക്കെ നല്ല അടിപൊളിയാണല്ലോ അല്ലേ?
ആൻഡ്രോയിഡ് സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ ചെയ്താണല്ലോ അല്ലേ?
ആ എക്സ്ട്രാ ചെയ്താണ്.
ഓക്കെ, എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടിക്ക് നമുക്കൊരു ഒന്നേ നാൽപ്പതിന് കൊടുക്കാം കൊടുക്കാം.
ഒന്നാം പിന്നെ കൊടുക്കാം. ഏ ഈ വലിയൊരു സെഡാൻ വണ്ടി കൊടുക്കുക, അതും ഡീസലല്ലേ, നല്ല മൈലേജ് ഉണ്ടാവും.
ഡീസൽ വണ്ടി, രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി.
മോഡലുണ്ട്.
ആ പേപ്പറൊന്നും ആയിട്ടില്ല, പേപ്പറൊക്കെ സമയമുണ്ട്.
പേപ്പർ ആയിട്ടില്ലല്ലോ. ഈ വർഷം അടുത്ത വർഷം ലാസ്റ്റ് വരുള്ളൂ. ടൈം ഉണ്ടല്ലോ അല്ലേ?
ആ ടൈമുണ്ട്.
ഓക്കെ, എത്ര വന്നേ കൊടുക്കാം.
ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഇത് ലോൺ കയറുമോ?
ആ ഇതിമ്മ ഫിനാൻസ് നമുക്ക് ചോദിച്ചു നോക്കാം,
നേർപ്പകുതി നമുക്ക് സെറ്റ് ലോണൊക്കെ നോക്കാം. നമുക്ക് ബാങ്ക് ആണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം.
നോക്കാം നോക്കാം. ബാങ്കാണ് അങ്ങനെ ചെയ്തത്.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത് മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും. ഓ നല്ല മൈലേജ് ഉണ്ട് സെഡാൻ വണ്ടി.
സി ആർ ഡി I വണ്ടിയല്ലേ, C R D one point six litre വണ്ടിയല്ലേ, വണ്ടി പക്ക പെർഫോമൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ നല്ല മൈലേജ് ഉണ്ടല്ലേ, പവറും ഉണ്ടാവുമല്ലോ അല്ലേ? അടുത്ത വണ്ടി റെഡ് കളർ സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ ചെറിയ പൈസ വണ്ടി.
ചെറിയ കായിന്റെ വണ്ടി. എങ്ങനെയാണ് ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ വണ്ടിയാണ്.
ആ രണ്ടായിരത്തി അഞ്ച് മോളിൽ എ സി പവർ സ്റ്റിയറിംഗ് വരും.
എ സി പവർ സ്റ്റിയറിംഗ് വണ്ടി. ആ
പേപ്പർ എത്രയുണ്ട്?
ഇത് ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
എല്ലാവരും ക്ലിയറാ?
എല്ലാ പേപ്പറും ക്ലിയർ, റിന്യൂവലൊക്കെ ക്ലിയറാ, എല്ലാം ക്ലിയറാ.
ടാക്സ്, ഇൻഷുറൻസ്, റിന്യൂവല് എല്ലാം ക്ലിയർ ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടി ഉണ്ടാവും.
അതൊക്കെ ഒന്നിന്റെ പുറത്ത് ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പിന് കാര്യം
ഓണർഷിപ്പും എന്തായാലും അഞ്ചാറ് ആൾക്കാരെ.
ആ ലെവലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? നല്ല വൃത്തിന്റെ എഞ്ചിനും മെക്കാനിക് ഉഷാറാണ്, ഫുള്ള് പക്കയാണ്.
സൂപ്പർ ഉണ്ട്.
എത്ര വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഈ വണ്ടി ഒരു എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്
ചോദിക്കണോ? എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെയും കുറയും. ചെറിയ പൈസക്ക് വണ്ടി കൊണ്ടുപോകാനല്ലേ?
കൊടുക്കാം, ചെറിയ പൈസ കൊടുക്കാം.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും. നല്ല ഹൈറ്റിൽ നിന്ന് വാഗണറിൽ പോകേണ്ടവർ പോകാം, നല്ല ദമ്മിൽ പോകാല്ലേ?
ആ ഫീലുള്ള വണ്ടിയാണ്. ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
അതാണ്. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് സാൻഡ്രോ, അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് സാൻഡ്രോ, പണ്ടത്തെ ഓട്ടോമാറ്റിക്.
പണ്ടത്തെ ഓട്ടോമാറ്റിക്. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി മൂന്ന് ഇരുപത്തെട്ട് വരെ പേപ്പറിലുണ്ട്.
ഏ മൂന്ന് മോഡല് അന്ന് ഓട്ടോമാറ്റിക് ഉണ്ട്.
അന്നും ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ എല്ലാവരും ക്ലിയർ ആണല്ലോ അല്ലേ?
ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. എല്ലാ പേപ്പറും ക്ലിയർ ആണ്. എ സിയും പവർ സ്റ്റിയറിംഗും പവറിന്റെയും വരുന്ന വണ്ടിയാണ്.
ഏ വിൻഡ് വരുന്നുണ്ടോ? ടൂ ഡോർ വിൻഡ് വരുന്നുണ്ടോ?
ടൂ ഡോർ പവറിന്റെ വരുന്ന വണ്ടിയാണ്.
ഏ അന്ന് വരുന്നുണ്ടല്ലേ?
ആ നാല് ടയർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ ഉണ്ട്.
ഓ
ചെറിയ ഓട്ടക്കാർക്ക് പറ്റിയ വണ്ടിയാ, ചെറിയ ഫാമിലി പറ്റിയ വണ്ടി,
ആ ടയർ കാര്യങ്ങളുണ്ട്. ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി അല്ലേ? സീറ്റുകാരൊക്കെ ഉഷാറാണ്. ലേഡീസിന് പഠിക്കുന്നവർക്ക് അങ്ങനെ ഓട്ടോമാറ്റിക് പറ്റുമല്ലോ അല്ലേ?
സുഖമായിട്ട് കൊണ്ടെടുക്കാം.
Full paper clear.
എല്ലാ പേപ്പറും ക്ലിയർ.
എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറയാൻ പറ്റുമോ?
ഇത് എൺപത്തയ്യായിരം ഒന്ന് ഒന്നിന് ഒന്ന് ആ മീറ്റർ കാണണ്ട അങ്ങനെയാണ്.
മീറ്റർ കാണുന്ന അങ്ങനെയാണ്. ഏകദേശം ജനുവിന്റെ ഏക്കാരല്ലേ
ആ ഒന്നരന്റെ ഒന്നിന്റെ ചോട് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളത് അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിരുന്നു
ഓണർഷിപ്പ് ഇപ്പോ ഫോർത്താണ് തോന്നുന്നു.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസുകള് മേജർ പരിപാടികൾ ഒന്നുമില്ലല്ലോ അല്ലേ?
അതൊന്നുമില്ല അതൊന്നുമില്ല ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഒരു എൺപത് രൂപ ഇട്ട് കൊടുക്കാം,
എൺപതിനായിരം ചോദിച്ചുകൊണ്ട് കുറയോ?
കുറച്ച് കൊടുക്കാം.
കൊടുക്കാല്ലേ? എൺപതിനായിരം ചോദിക്കുന്നുണ്ട്.
അത് ഓട്ടോമാറ്റിക്
ഫുള്ള് പേപ്പർ, അത് ഓട്ടോമാറ്റിക് സാൻഡ്രോ ഓട്ടോമാറ്റിക് കിട്ടും.
സാൻഡ്രോ ഓട്ടോമാറ്റിക്.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ആ കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടും. അത് നേരിട്ട് പറഞ്ഞു കൊടുക്കാം.
അത് വേറെ എടുക്കാം.
അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ഫ്ലൂവൻസ് അല്ലേ?
ഫ്ലൂയിൻസ്
ആ ഫ്ലൂവൻസ് എങ്ങോട്ടില്ലേ എന്റെ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫ്ലുവൻസ്, ഡീസലാണ് വണ്ടി.
പതിനൊന്ന് മോഡലാണ്, ഡീസലാണ്.
ആ, പതിനൊന്ന് മോഡല് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി.
പതിനൊന്ന് മോഡലാണ് അല്ലേ? ആ, പതിനൊന്നിൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ് അല്ലേ?
ആ,
നല്ല അടിപൊളി നല്ല ദമ്മ വണ്ടി അല്ലേ?
അടിപൊളി വണ്ടി, നല്ല നീളമുള്ള വണ്ടിയാണ്.
നല്ല നീളമുണ്ട്. അത് ഇത് ഓപ്ഷനാ വരുന്നത്, ഫുൾ ഓപ്ഷനാണ്.
ബെൻസിന് നീളമുള്ള വണ്ടിയാണ്. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ. ആ, റീപ്ലേസും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കിലോമീറ്റർ ഓടിക്കണ്ടെന്നാല്
കിലോമീറ്റർ ഒന്നരന് മേലെ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് തേർഡാ അല്ലെങ്കിൽ ഫോർത്ത്.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളത് അല്ലേ? ഫുൾ പക്ക. അത് ഓൾറെഡി കളർ ചെയ്തല്ലേ?
ആ, ബ്ലാക്ക് മേലെ ചെയ്താണ്, സ്റ്റിക്കർ വർക്ക് ചെയ്താണ്.
ചെയ്തേക്കാരല്ലേ? സ്റ്റിക്കർ വർക്ക് ചെയ്തേക്കാരം. എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടി ഒരു രണ്ട് നാൽപ്പത്തഞ്ച് കിട്ടിയാ ചോദിക്കണ വണ്ടിയാണ്.
ആ, രണ്ട് നാപ്പഞ്ചിൽ എന്തായാലും കുറച്ചിട്ട് കൊടുക്കും.
ഇത് കുറച്ച് കൊടുക്കാൻ പറ്റും, കുറച്ച് കൊടുക്കും.
ഇതിപ്പോ ലോണ് കയറുമോ?
ഫിനാൻസ് നമ്മൾ ചെയ്ത് ചോദിച്ചു കൊടുക്കും.
നോക്കാം, നമുക്ക് കസ്റ്റമർ അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാൻ നോക്കാം.
ഒന്ന് ഒന്നര നമുക്ക് ഫിനാൻസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഫിനാൻസ് നമ്മൾ അറിഞ്ഞവർക്ക് കേട്ടു.
സേട്ടോ സേട്ട് ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ അപ്പം കുറച്ച് കൊടുക്കും.
അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം അല്ലേ? ആവശ്യക്കാർ വന്നാൽ മാക്സിമം ചെയ്തു തരും. ഡീസൽ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇരുപത് മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ഇത് ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ ആണല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ.
നല്ല പവറിലിരുന്ന് പോവാൻ നല്ല നീളമുള്ള വണ്ടി അല്ലേ?
നിങ്ങളുള്ള വണ്ടി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഹോണ്ടന്റെ നല്ല അടിപൊളി അക്കോർഡാണല്ലോ അല്ലേ?
ആ, രണ്ടാ ഓട്ടോമാറ്റിക്
ഇത് ഓട്ടോമാറ്റിക്കാ? ഓട്ടോമാറ്റിക് അക്കോർഡ് അല്ലേ? ബ്ലാക്ക് കളറാണ്. ഏണ്ടില്ലേ?
ബ്ലാക്ക് കളറിൽ രണ്ടായിരത്തി നാല് മോഡൽ വണ്ടിയാണ്.
നാല് മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
ആ, പേപ്പർ ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
പേപ്പർ തരാനുണ്ട്, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് തേർഡ്. ആ, റീപ്ലേസ് കാര്യങ്ങളായിട്ടൊന്നുമില്ല.
റീപ്ലേസുകൾ ഉണ്ടെന്നാലേ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി,
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ? അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സൺറൂഫ് ഇല്ലല്ലോ, അതില്ലല്ലോ അല്ലേ?
സൺറൂഫ് വരുന്നില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഈ വണ്ടി നമുക്കൊരു രണ്ട് ഇരുപത്തഞ്ച് കിട്ടി കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്, അതും ഫാൻസി നമ്പർ മൂന്ന് അഞ്ചേ പറ്റില്ലേ?
മൂന്നഞ്ച് തരണ വണ്ടി.
അഞ്ച് മിനിറ്റ് വണ്ടി. ഇതുമ്പോ ലോൺ കയറുമോ?
ഇല്ല ഇല്ല, ഫിനാൻസ് ഒന്നും കയറില്ല.
കയറൂലല്ലേ? റെഡി ആയിക്ക് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
റെഡി ആയിക്കൊണ്ടിരിക്കും.
ചെക്കന്മാർക്കെല്ലാം അടിച്ചു പൊളിച്ചിങ്ങനെ പോകാം. സീറ്റർ ചെറിയൊരു കീറലുണ്ടല്ലേ?
പോവാ. ചെറിയ ചെറിയ വൃത്തിയാക്കലൊക്കെ ഉണ്ട്,
ചെറിയൊരു ഇതുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ പ്രശ്നമൊന്നുമില്ല.
വരുന്നവർ ചെക്ക് ചെയ്തെടുത്തോളി. നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയാണ്. ചെക്കന്മാർക്ക് ചൊറുക്കൂട്ടി കൊണ്ടെടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ, പെട്രോൾ വണ്ടിയാണ്.
അതാണ്. ഇത് പെട്രോളല്ലേ വരുന്നത്? എത്ര മൈലേജ് കിട്ടും?
പത്തൊക്കെ കിട്ടും.
ആ ആ ലെവലിലാണ് ഓട്ടോമാറ്റിക് മൈലേജിന് പറഞ്ഞിട്ടില്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ക്രൂസ് ആണത്, ഒപ്ട്ര.
ഇത് ഒപ്ട്ര. ആ,
എങ്ങനെ ഇല്ലേ? ഫാൻസി നമ്പറാണല്ലോ.
ഒമ്പത് ഒമ്പത് ഒമ്പത്
എല്ലാം ഒമ്പതല്ലേ? ഒമ്പത് ഒമ്പത് ഒമ്പതാണ് ഫാൻസി നമ്പർ. ഇത് അഞ്ച് അഞ്ച് അഞ്ചാണ് നമ്പർ വരുന്നത്.
അതെ.
അപ്പൊ എങ്ങനെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡല്, പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ, എട്ട് മോളിലെ ഇരുപത്തി ആറ് വരെ ഇരുപത്തി ഏഴ് പേപ്പർ,
ഇനി പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
Clear paper.
A C power steering four door window വരും
Four door window വണ്ടി.
ഒക്കെ വരുന്ന വണ്ടിയാണ്. കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
ഇതൊന്ന് ഇരുപത്തഞ്ച് ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ള അല്ലേ?
ഇത് തേർഡ്.
റീപ്ലേസ് മേജർ പരിപാടി ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഇവിടെ തിരൂർ ഇറങ്ങിയ വണ്ടിയാ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ? അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ആ ആ ഫുൾ ഓപ്ഷൻ.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടി നമുക്കൊരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം, അത്രേ ഉള്ളൂ.
ഏ അത്ര ഉള്ളു. ഏ ഈ വലിയൊരു വണ്ടി ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം, അത് ഫാൻസി നമ്പറുള്ള വണ്ടി, ഫുൾ പേപ്പർ ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടിയല്ലേ?
അതും പുതിയ പേപ്പറിൽ വണ്ടിട്ടാ.
ഇത് ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ പതിനെട്ട് ഇരുപത് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ഇത് ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ ആണല്ലോ അല്ലേ?
മാനുവല്
പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജ് കിട്ടുന്നതിന് പാർട്സ് കിട്ടാത്ത പ്രശ്നം വരും, കിട്ടുമല്ലോ അല്ലേ?
എല്ലാം കിട്ടും പാർട്സ്.
പൊളിന്ന് പാർട്സ് കിട്ടും.
പൊളിയിലും പാർട്സ് കിട്ടും. നമ്മളെ സ്പെയർ പാർട്സ് ഷോപ്പുകളിലും പാർട്സ് കിട്ടും.
ആ കിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ ആ പേടി പേടിക്കണ്ട, ധൈര്യമായിട്ട് വന്നോളി, എടുത്തോളി. ചെറിയ കായ്ക്കല്ല അടിപൊളി സെഡാൻ വണ്ടിയാണ്. ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി അല്ലേ?
എല്ലാം ക്ലിയറുണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സെഡാൻ വണ്ടിയാണ്. Hyundai ഇന്റെ വർണ്ണല്ലേ, ന്യൂ ഷേപ്പ് ആണ് അല്ലേ?
വർണ്ണ വർണ്ണ ഫ്ലൂഡിക്ക്.
ഫ്ലൂഡിക്കാണ് വരുന്നത്.
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി,
എങ്ങനെ മോഡലൊക്കെ ഉണ്ട്? പതിനൊന്ന് മോഡലാണ്. ഓപ്ഷൻ വരുന്നത്
option automatic S X model
automatic ആണ്, എസ് എക്സ് ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ഓപ്ഷൻ വരുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് ഒന്നിന്റെ മേലെ ഓടിക്കുന്നു, ഒന്ന് ഇരുപത്തഞ്ചൊക്കെ ഓടിക്കുന്നു.
കറക്റ്റ് കമ്പനി ഹിസ്റ്ററി
കമ്പനി ഹിസ്റ്ററി നമ്മൾ നോക്കിയിട്ടില്ല, ചെക്ക് ചെയ്തിട്ടില്ല.
ചെക്ക് ചെയ്തിട്ടില്ല, വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
ചെക്ക് ചെയ്തെടുക്കാം.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പ്.
വേറെ റീപ്ലേസും ചെയ്യണ്ടോ?
വേറെ റീപ്ലേസ് കാര്യങ്ങളായിട്ടൊന്നും മേജറായിട്ടൊന്നും വന്നിട്ടില്ല.
തട്ടുമുട്ട് കാര്യങ്ങള് ഒന്നുമില്ലല്ലോ അല്ലേ?
നമ്മൾ ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും,
ആ ഓക്കെ. നിങ്ങൾ വരുന്നവരെ ഒരാളെയും കൊണ്ട് ഒന്ന് ചെക്ക് ചെയ്തോളി. ഞാൻ അതല്ലെങ്കിൽ വരുന്നവർക്ക് നമ്മൾ ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കും ചെയ്യല്ലേ.
പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. ഇത് ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് ഒക്കെ ഉള്ള ഡീസൽ വണ്ടിയാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനെട്ടൊക്കെ പ്രതീക്ഷ മതി.
എന്തായാലും മൈലേജ് കിട്ടും. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഈ വണ്ടിക്ക് ഒരു മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം, അത്രേ ഉള്ളൂ.
ഏ അത്ര ഉള്ളൂ. ഏ മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം വെച്ചാൽ എന്തായാലും കുറച്ച് വരും. ലോൺ എത്ര കയറും? മൂന്ന്
ഓട്ടോമാറ്റിക് ഒരു മൂന്ന് രൂപന്റെ ഒക്കെ അടുത്ത ഫിനാൻസ്.
മാക്സിമം ലോൺ കയറും.
ആ
ഏ മൂന്ന് മൂന്ന് ലക്ഷം റുപ്യ ലോൺ കയറുമോ?
മൂന്ന് ലക്ഷം രൂപ അടുത്ത് കയറും.
മാക്സിമം കയറുമല്ലേ? നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ ഉണ്ട്. മുപ്പത്തയ്യായിരം റുപ്യ നല്ല അടിപൊളി സെഡാൻ വണ്ടി, അതും ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി ഒക്കെ കൊണ്ടുപോകാമല്ലേ?
കൊണ്ടുപോവാ കൊണ്ടുപോവാ, പക്ക വണ്ടി.
നല്ല പക്ക വണ്ടി. എന്തായാലും ഷോറൂം ഹിസ്റ്ററി ഉണ്ടാവും, ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത എല്ലാവരുമായി വീണ്ടും കാണാം.